സമൃദ്ധിയുടെയും സ്നേഹത്തിന്റെയും ഉത്സവകാലത്തിന് തുടക്കമിട്ട് ചിങ്ങം 1. മലയാളിക്കിന്ന് പുതുവർഷ പുലരിയാണ്.
പഞ്ഞമാസത്തിന് വിട നൽകി പുത്തൻ പ്രതീക്ഷകളുമായി വീണ്ടുമൊരു പൊന്നിൻ ചിങ്ങം കൂടി വന്നെത്തി. ഞാറ്റുപാട്ടിന്റെയും കൊയ്ത്തുപാട്ടിന്റെയും ഈരടികൾ നിറയുന്ന ചിങ്ങം 1 കർഷക ദിനമായും ആചരിക്കുന്നു. 22 ദിനം കൂടി കഴിഞ്ഞാൽ പൊന്നോണമെത്തും. ദാരിദ്ര്യത്തിന്റെയും കെടുതിയുടെയും പഞ്ഞക്കർക്കിടകത്തിന് വിട നൽകിയാണ് സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ചിങ്ങം വന്നെത്തുന്നത്. പതിവ് പോലെ ഇത്തിരി ഗൃഹാതുരത, ഗ്രാമത്തിൽ മണം, മമത, ഒടുക്കമൊരു ദീർഘനിശ്വാസവും കൊണ്ട് തീർന്നു പോകേണ്ട ഒന്നല്ല ഇത്തവണ ചിങ്ങപ്പുലരി. പിറവി കൊണ്ടത് ഒരു നൂറ്റാണ്ട് കൂടിയാണ്. മലയാളക്കരയുടെ തനതു കലണ്ടറായ കൊല്ലവർഷത്തിൽ പുതിയ നൂറ്റാണ്ട് പിറക്കുകയാണ്. 13-ാം നൂറ്റാണ്ടിലേക്കാണ് ഇനി മലയാളികൾ. സെപ്റ്റംബർ 6-നാണ് ഇത്തവണ ചിങ്ങമാസത്തിലെ അത്തം നാൾ. സെപ്റ്റംബർ 15 ഞായറാഴ്ചയാണ് തിരുവോണം. പൊന്നോണനാളിൽ പൂവിളിയും പൂക്കുലകളുമായി നാട് നിറയും. തുമ്പയും തുളസിയും മുക്കുറ്റിയുമെല്ലാം തൊടിയിൽ നിറയുന്ന സ്വർണവർണ്ണമുള്ള നെൽക്കതിരുകൾ പാടത്ത് വിളയുന്ന കാലം. മാനം തെളിയുന്നതിന്റെ തുടക്കം. കാലവും കാലാവസ്ഥയും മാറുന്നുവെങ്കിലും ഒരു പിടി നല്ല ഓർമ്മകളുടെ മാസം കൂടിയാണ് ചിങ്ങം.
അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കർഷക ദിനം ആചരിച്ചു.
കൃഷിഭവൻ, പാടശേഖര സമിതികൾ, സഹകരണ ബാങ്കുകൾ, ദേശസാൽകൃത ബാങ്കുകൾ, ക്ഷീര സഹകരണ സംഘങ്ങൾ എന്നിവയുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. കെ കെ രാമചന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരി അധ്യക്ഷത വഹിച്ചു. കർഷക ദിനത്തിന്റെ ഭാഗമായി കാർഷിക ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. കർഷകരായ ജോണി മാപ്രാണത്തുകാരൻ, ജോർജ് കൊമ്പൻ, മനോജ് ആലുവക്കാരൻ, ഷീല മുരിയാടൻ, ഷീല മോഹനൻ മടവാക്കര, കുഞ്ഞിക്കാരൻ കിഴക്കൂടൻ, വർഗീസ് അച്ചിങ്ങൽ, ജെയിംസ് പറപ്പുള്ളി, എഫ്രോൺ ഷിൻഡോ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. അളഗപ്പനഗർ കൃഷി ഓഫീസർ എൻ I Roshni, Alagappanagar ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഭാഗ്യവതി ചന്ദ്രൻ, കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ എം ചന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ പ്രിൻസൺ തയ്യാലക്കൽ, ശൈലജ നാരായണൻ, അശ്വതി പ്രവീൺ, വി കെ വിനീഷ്, സജന ഷിബു, ആമ്പല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് വർഗീസ് ആന്റണി, ക്ഷീരസംഘം പ്രസിഡന്റ് അലക്സ് ചുക്കിരി, സിഡിഎസ് ചെയർപേഴ്സൺ ഗിരിജ പ്രേംകുമാർ, കൃഷി അസിസ്റ്റന്റ് കെ സി സീന എന്നിവർ പ്രസംഗിച്ചു.
നമുക്ക് നമ്മളുടെ കൃഷിയിടങ്ങൾ ചെറിയ സ്ഥലങ്ങളാണെങ്കിലും അതിലൊക്കെ വിഷാംശമില്ലാത്ത പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും ഉൽപ്പാദിപ്പിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള ഒരു പരിപാടിയായിട്ട് പോകാൻ നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. കുറേയാണ് ആളുകൾ ചെയ്യുന്നത്. ഒരു കാലത്ത് കൃഷിയോട് വലിയ ആഭിമുഖ്യമായിരുന്നു നമ്മുടെ മലയാളികൾ, പഴയ തലമുറ. അതിനിടയിൽ വന്ന ഒരു തലമുറയോട് കൃഷി അത്ര നല്ലതല്ല, കൃഷിപ്പണിയൊക്കെ മോശമാണ് എന്നൊക്കെ എങ്ങനെയൊക്കെ അവരുടെ മനസ്സിലേക്ക് അടിച്ചു കയറ്റി ചില രക്ഷിതാക്കളും അതിന് പിന്തുണ കൊടുത്ത് കുട്ടികളൊന്നും ഈ പാതയിലേക്ക് വരാത്തൊരവസ്ഥയുണ്ട്.
ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും ഒരു നല്ലൊരു പുതുവത്സരം എല്ലാവർക്കും ആശംസിക്കുകയാണ്. പുതുവത്സരം മാത്രമല്ല, നമുക്ക് പുതിയ നൂറ്റാണ്ട് കൂടിയാണ് ഈ വർഷം. 1200 പുതിയൊരു നൂറ്റാണ്ടാണ്. പുതിയൊരു നൂറ്റാണ്ടിന്റെയും എല്ലാവിധ ആശംസകളും എല്ലാവർക്കും അറിയിക്കുന്നു. ഇന്ന് അളകുന്നൂർ ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ, സർവീസ് കോപ്പറേറ്റീവ് ബാങ്കുകൾ, നാഷണലൈസ്ഡ് ബാങ്കുകൾ, പാടശേഖര സമിതികൾ, ക്ഷീര സഹകരണ സംഘം, കാർഷിക കർമ്മസേന, അങ്ങനെ നിരവധി എല്ലാവരുടെയും.
പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ കർഷക ദിനം നടത്തി.
കെ കെ രാമചന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. മികച്ച കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ സരിത രാജേഷ്, ഷൈനി ജോജു, അൽജോ പുളിക്കൻ, സെബി കൊടിയൻ, രതി ബാബു, സി സി സോമസുന്ദരൻ, സതി സുധീർ, ഷാജു കാളിയങ്കര, ആൻസി ജോബി, രശ്മി സി ചോപ്പ്, പ്രീതി ബാലകൃഷ്ണൻ, ടീന തോബി, T S Raju, A V Chandran, Krishnan Thayyal, P I Jose, secretary Uma Unnikrishnan, കൃഷി ഓഫീസർ പി ആർ കവിത, കെ വിജയശ്രീ എന്നിവർ പ്രസംഗിച്ചു.
നെന്മണിക്കര, തൃക്കൂർ പഞ്ചായത്തുകളിലെ കർഷക ദിനാചരണ പരിപാടികൾ കെ കെ രാമചന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നെന്മണിക്കര ഗ്രാമപഞ്ചായത്തിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് ബൈജുവും തൃക്കൂർ പഞ്ചായത്തിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസും അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം ജോസഫ് ടാജറ്റ് എന്നിവർ പങ്കെടുത്തു. കർഷക ദിനത്തിന്റെ ഭാഗമായി വിവിധ പഞ്ചായത്തുകളിലെ കർഷകരെ ആദരിച്ചു.
കർഷക ദിനത്തിന്റെ ഭാഗമായി പറപ്പൂക്കര ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ കർഷകരെയും കർഷക തൊഴിലാളിയെയും ആദരിച്ചു.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ആദരവ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ് അധ്യക്ഷത വഹിച്ചു. പരിശീലനം പൂർത്തീകരിച്ച ഗ്രാമപഞ്ചായത്തിന്റെ അഗ്രി ടെക്നീഷ്യന്മാർ, നെടുമ്പാളിൽ വഞ്ചി മറിഞ്ഞ് അപകടത്തിൽപ്പെട്ട നാലംഗ കുടുംബത്തെ രക്ഷിച്ച ചെമ്പിരി മോഹനൻ, അക്ഷയ് പുള്ളിശ്ശേരി, കർഷകരായ രമേശ് കൂടപ്പറമ്പിൽ, ചന്ദ്രൻ തൊഴുക്കാട്ടിൽ, രാധാദാസൻ, സമ്മിശ്ര കർഷകനായ കെ വി രാജൻ കരവട്ട്, മുതിർന്ന കർഷകനായ പി വി ജനാർദ്ദനൻ പാലക്കട, മികച്ച കർഷക തൊഴിലാളിയായ യോഹന്നാൻ കാട്ടൂക്കാരൻ, മികച്ച പാടശേഖര സമിതിയായി ധനകുളം വെസ്റ്റ് കർഷക സംഘത്തെയും ആദരിച്ചു. വൈസ് പ്രസിഡന്റ് ബീന സുരേന്ദ്രൻ, ബ്ലോക്ക് ആരോഗ്യ സ്ഥിരം സമിതി അംഗം P T Kishore, K C Pradeep, M K Shailaja, Reena Francis, Kavitha Sunil, Radha Vishwambharan, കൃഷി ഓഫീസർ അമൃത നിശാന്ത്, പഞ്ചായത്ത് സെക്രട്ടറി ജി സബിത എന്നിവർ പ്രസംഗിച്ചു.
മറ്റത്തൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കർഷക ദിനം ആചരിച്ചു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി ബിബി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഷാന്റോ കൈതാരത്ത്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഷൈബി സജി, നിജിൽ വി എസ്, സജിത രാജീവൻ, ബ്ലോക്ക് അംഗം T K assign, K R Ouseph, K S Biju, Sivaraman Pothiyil, കൃഷി ഓഫീസർ വി യു ദിവ്യ എന്നിവർ പ്രസംഗിച്ചു. മികച്ച കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. കർഷക ദിനത്തിലെ സദ്യ ഒഴിവാക്കി ആ പണം വയനാടിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി.
കൊടകര ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ അധ്യക്ഷത വഹിച്ചു. കൊടകര ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സ്വപ്ന എസ് പദ്ധതി വിശദീകരണം നടത്തി. കൃഷി ഓഫീസർ ജെ നയനതാര, ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ്, കൊടകര farmers bank president K C James, Kodakara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ജി രജീഷ്, കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടെസി ഫ്രാൻസിസ്, കൊടകര ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സ്വപ്ന സത്യൻ, ജോയ് നെല്ലിശ്ശേരി, ദിവ്യ ഷാജു, പഞ്ചായത്ത് അംഗങ്ങളായ C D Sibi, T K Padmanabhan, T V Prajith, Pranila Gireesan, assistant കൃഷി ഓഫീസർ വി വി ഗിരിജ എന്നിവർ പ്രസംഗിച്ചു. കൃഷിഭവൻ ഉദ്യോഗസ്ഥരായ K R Jaya, N R Rekha, A A Jency എന്നിവർ സന്നിഹിതരായി. മുതിർന്ന കർഷകൻ, കർഷക തൊഴിലാളി, നെൽ കർഷകൻ, വനിതാ കർഷക, പച്ചക്കറി കർഷകൻ, ക്ഷീര കർഷകൻ, എസ് സി കർഷകൻ, യുവ കർഷകൻ, വിദ്യാർത്ഥി കർഷകൻ, മികച്ച പാടശേഖരം, കൃഷി ചെയ്യുന്ന മികച്ച വിദ്യാലയം എന്നീ വിഭാഗങ്ങളിൽ തെരഞ്ഞെടുത്ത കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. കുട്ടി കർഷകർ കൃഷിപാഠശാല എന്ന പദ്ധതിയിൽ ഉൾപ്പെട്ട് കരനെൽ കൃഷി, പച്ചക്കറി കൃഷി തുടങ്ങിയവ ചെയ്തതുമായി ബന്ധപ്പെട്ട അവരുടെ അനുഭവങ്ങൾ, കൃഷിയിലേക്ക് എത്തിച്ചേരാൻ ഉണ്ടായ സാഹചര്യം, കൃഷിയിലെ വിജയ സാധ്യത തുടങ്ങി ധാരാളം അനുഭവങ്ങൾ യുവ കർഷകരും മുതിർന്ന കർഷകരും ഉൾപ്പെടെ പങ്കുവച്ചു.